ഹലോ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് പേർക്കൊക്കെ അറിയാം ഞാനിപ്പോൾ Saudia യിലാണ്. അപ്പോൾ ടൈം ഇവിടെ 11:30 ആയിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡിൻ്റെ പ്രിപ്പറേഷനിലാട്ടോ. എൻ്റെ വീഡിയോസ് കാണുന്ന കുറച്ച് പേർക്കൊക്കെ അറിയാം ഹസ്ബൻഡിൻ്റെ കമ്പനിയിൽ നിന്നാണ് Food കൊണ്ടാറ്. പക്ഷേ ഇവിടെ വെപ്പും കൂടി ഉണ്ടോ എന്ന് ചോദിച്ചാലുണ്ട് കേട്ടോ. അതൊക്കെയാണ് ഞാൻ ലോങ് വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ചെറുപയർ കഞ്ഞി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെറുപയർ കഞ്ഞി. വളരെ സിമ്പിളാണല്ലോ തയ്യാറാക്കാൻ. പിന്നെ ഹസ്ബൻഡിൻ്റെ കമ്പനിയിൽ നിന്ന് Food വന്നൊക്കെ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന് എനിക്ക് ലക്ഷക്കണക്കിന് വ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷം, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ ചെറുപയർ ഞാൻ തലേ ദിവസം തന്നെ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്, അര ഗ്ലാസ് ചെറുപയറും കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് 2 ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ട് ഒരു 4 വിസിലൊക്കെ വന്നാൽ മതി കേട്ടോ. അപ്പോൾ റെഡി ആയിട്ടുണ്ടായിരിക്കും. പിന്നെ ഞാൻ അതിലോട്ട് ഉണക്കലാട്ടോ, ഉണക്കൽ വറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെളിച്ചെണ്ണയിലോട്ട് മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് എരിവുള്ളത് നല്ല ഇഷ്ടമാണ് കേട്ടോ. മുളക് പൊടി ചേർക്കണക്കാട്ടി എനിക്കിഷ്ടം പച്ചമുളക് ചേർക്കുന്നത്. പിന്നെ എനിക്ക് അതിലോട്ട് സ്പെഷ്യലായിട്ട് ചമ്മന്തി കൂടി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചമ്മന്തി. അതായത് വലിയുള്ളിയും പുളിയും ആവശ്യത്തിന് ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ചേർത്തിട്ട് നല്ലോണം കുഴച്ചെടുത്തിട്ടുള്ള സത്യം പറഞ്ഞാൽ ഓരോ ടൈമിൽ ഓരോരോ മൂടാട്ടോ. പിന്നെ എന്നും ഇപ്പോൾ ഹോട്ടൽ ഫുഡൊന്നും ആവില്ല, ഇതുപോലെ കഞ്ഞിയും അതുപോലെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.